ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലെ സി പി എം വിഭാഗീയതയെക്കുറിച്ച് നേരത്തെ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ദാ സേവ് സി പി എം എന്ന പ്ലക്കാർഡുകളും ഏന്തിയാണ് പ്രകടനം. നേരത്തെ കെ വരദരാജനെ നമ്മൾ ഈ വാർത്തയിൽ പ്രതികരണത്തിന് തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഞാനൊന്നും കാണുന്നില്ല എന്ന്.
നിങ്ങൾ പറയുന്നത് പോലെ ഒരു പ്രശ്നം അവിടെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇല്ല,
പക്ഷേ ദാ അപ്പോഴും നമ്മൾ പറഞ്ഞു ദൃശ്യങ്ങൾ പറയുന്നുണ്ട്, പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തുകയാണ്.
ഇതാ സി പി എം പ്രവർത്തകർ തന്നെയാണ് സേവ് സി പി എം എന്ന പ്ലക്കാർഡുകളും ഏന്തി പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. കണ്ണൻ നായരുണ്ട്. കണ്ണൻ, കെ വരദരാജൻ അടക്കമുള്ള നേതാക്കൾക്ക് ബോധ്യപ്പെടുമായിരിക്കും ഈ ദൃശ്യങ്ങൾ. ഇതിപ്പോ ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനം?
സി പി എമ്മിലെ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത മറനീക്കി ദേ തെരുവിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ദൃശ്യങ്ങൾ. സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്, പാർട്ടി പ്രവർത്തകരാണ് ഇവരെല്ലാം തന്നെ. അവരെല്ലാം തന്നെ പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. കാര്യം അഞ്ച് ലോക്കൽ സബ് ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. തൊടിയൂര്, അതുപോലെ തന്നെ ആലപ്പാട്, കുലശേഖരപുരം സൗത്ത്, നോർത്ത്, അതുപോലെ തന്നെ തൊടി തൊടിയൂർ എന്നീ സ്ഥലങ്ങളിലുള്ള
അല്ല കണ്ണൻ, എന്താണ് ആ പ്ലക്കാർഡുകൾ എഴുതിയിരിക്കുന്നത്? പി ഉണ്ണി മാറിയപ്പോൾ സലാമോ എന്തായിരുന്നു?
പി ഉണ്ണി പി ഉണ്ണി മാറിയപ്പോൾ H K H Salam secretary, Govind സ്വാമിക്ക് പകരം അമീർ ഇസ്ലാം, അതുപോലെ തന്നെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പി ആർ വസന്തനെതിരെയുള്ള ഇതുണ്ട്. കാപ്പ കേസ് പ്രതിയും ഗുണ്ടാത്തലവനുമായ പങ്കജിന്റെ യജമാനാണോ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ബാലേന്ദ്രൻ തുടങ്ങിയ ഒട്ടേറെ ഒട്ടേറെ ആരോപണങ്ങൾ ഈ ഈ പ്ലക്കാർഡുകൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇലക്ഷൻ ഫണ്ട് മുക്കിയ കള്ളനെ ആലപ്പാട് നോർത്ത് ലോക്കൽ സെക്രട്ടറി ആക്കിയത് ആർക്ക് വേണ്ടിയാണ് അടക്കമുള്ള ഒട്ടേറെ ആരോപണങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏരിയ കമ്മിറ്റി ഓഫീസിന് ഏതാണ്ട് നൂറ് മീറ്റർ അകലെ വെച്ച പോലീസ് ഈ പ്രവർത്ത ഈ പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നു. സ്ത്രീകളടക്കമുള്ള ആൾക്കാരാണ്, വനിതാ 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 പ്രവർത്തകരടക്കമുള്ള ആൾക്കാരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർക്ക് പാർട്ടി നേതാക്കന്മാരെ നേരിട്ട് കണ്ട് അവരുടെ പ്രതിഷേധം അറിയിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി കമ്മിറ്റി അംഗം കെ സോമപ്രസാദ്, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗം പി പി ആർ വസന്തൻ അടക്കമുള്ള ആൾക്കാർ ഏരിയ കമ്മിറ്റി ഏരിയ കമ്മിറ്റി ഓഫീസിലുണ്ട്. അവരൊക്കെ തന്നെ ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഏതാണ്ട് അൻപതോളം വരുന്ന വിമത പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഇവർ ഇവിടേക്ക് എത്തുകയും പല ജംഗ്ഷനുകളിൽ തമ്പടിച്ചു കൂടുകയും അവസാനം പന്ത്രണ്ട് മണിയോടുകൂടി ഒരുമിച്ച് കൂടി പ്രതിഷേധ പ്രകടനവുമായി എത്തുകയായിരുന്നു. നമുക്ക് മനസ്സിലാക്കുവാൻ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, നേരത്തെ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു പ്രതിഷേധ പരിപാടി തന്നെയാണ്. പോലീസ് അവരോട് പിരിഞ്ഞു പോകണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പിരിഞ്ഞു പോകാൻ അവർ തയ്യാറാവാത്ത ഒരു സാഹചര്യമാണ്. സേവ് സി പി എം എന്ന പേരിലാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. സഖാവേ, എന്താ പ്രതിഷേധത്തിന്റെ കാര്യം?
ജീവൻ നൽകി
എന്താ പ്രതിഷേധത്തിന്റെ കാര്യം? എന്താ
സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന പ്രശ്നങ്ങളാണ്. ഉപരി കമ്മിറ്റി പാർട്ടി പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി തീരുമാനമെടുക്കാഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ബൈക്ക് എടുക്കണം, അങ്ങോട്ട് മാറ്റി നിർത്തിയെടുക്കും.
പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിൽക്കാതെ ഉപരി കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ ഇവിടുത്തെ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതാണ്. ചില ആൾക്കാരുടെ ഒരു പക്ഷം ഒരുപിടി ആൾക്കാരുടെ തിട്ടൂരമനുസരിച്ച് പോകുന്ന ഈ പ്രസ്ഥാനത്തെ ഞങ്ങളും പിടിച്ചത് ചെങ്കൊടിയാ. ഞങ്ങൾക്ക് ഈ കൊടി ഇവിടെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ച് സ്വന്തം പോക്കറ്റിലാക്കുന്ന അഴിമതിക്കാർക്കെതിരെയാണ് ഞങ്ങളുടെ പ്രസ്ഥാനം, ഞങ്ങളുടെ ഈ സമരം. ഞങ്ങൾ പിടിച്ച ചെഞ്ചോരക്കൊടി എന്ന് ഞങ്ങളുടെ കയ്യിൽ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഞങ്ങൾ എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അല്ല, ഞങ്ങൾ പാർട്ടി ഞങ്ങൾ പാർട്ടി നേതൃത്വത്തെ ആഹ്വാനം ഈ പരാതി ഈ കരുനാഗപ്പള്ളിയിൽ ഇന്ന് നടത്തി കൂട്ടിയിട്ടുള്ള സമ്മേളനങ്ങൾ അതെല്ലാം ഒരു പക്ഷത്തിൻ്റെതായി മാറ്റിയിട്ടുള്ള, അത് നേതൃത്വത്തിന്റെയും കൂടെ സഹായത്തോടുകൂടി ഒരു പക്ഷത്തിൻ്റെതായി മാറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ
അതിനെതിരെ ഞങ്ങൾ ഉപരി കമ്മിറ്റിക്ക് ഉൾപ്പെടെ സംസ്ഥാന കമ്മിറ്റിക്കും കൺട്രോൾ കമ്മീഷനും ഉൾപ്പെടെ പരാതി കൊടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളെക്കാളും ഈ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ നിൽക്കും. പക്ഷേ ഈ അഴിമതിക്കാരായിട്ടുള്ളവരെ ഈ പ്രസ്ഥാനത്തിന് തലപ്പത്ത് നിന്ന് മാറ്റിയേ പറ്റൂ. കരുനാഗപ്പള്ളിയിൽ ഒന്നാകെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ടുണ്ട്. പണവും സമ്പത്തും ബാറും മറ്റും മദ്യ ഒക്കെ ഉടമകളായി മാറിയിട്ടുള്ളവരാണിന്ന് ഈ പ്രസ്ഥാനത്തെ കരുനാഗപ്പള്ളിയിൽ നിയന്ത്രിക്കുന്നത്. ബിനാമി പേരുകൾ ബാർ ഉൾപ്പെടെ നടത്തുന്നവരാണ് ഇന്ന് ഈ കരുനാഗപ്പള്ളി പ്രസ്ഥാനത്തെ നയിക്കുന്നത്. ഇവരിൽ നിന്ന് മോചനം നേടിയേ പറ്റൂ. ഇത് പാവങ്ങളുടെ പ്രസ്ഥാനമാണ്, ആയിരങ്ങൾ ജീവൻ നൽകിയ പ്രസ്ഥാനമാണ്.
തീർച്ചയായിട്ടും സംഘടനാപരമായിട്ടുള്ള പ്രതിഷേധ സംഘടനാപരമായിട്ടുള്ള പ്രതിഷേധങ്ങളെല്ലാം ഞങ്ങൾ നടത്തി കഴിഞ്ഞു.
ഞങ്ങളുടെ പ്രതിഷേധം തീർച്ചയായിട്ടും പാർട്ടി ഉൾക്കൊള്ളും. ഈ തൊള്ള ഈ പറയപ്പെടുന്ന ഇന്ന് ഈ പൊരുവയിലത്ത് ഇത്രയും പ്രവർത്തകർ ഇവിടെ കൂടണമെങ്കിൽ ആരും നിർദ്ദേശം കൊടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് നീതി കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ റോഡിൽ ഇറങ്ങി സമരം ചെയ്യുന്നത്.
പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലല്ല, ഒരു സർക്കുലർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അവർ പറയുന്നത് കേഡർ പാർട്ടിയാണ്, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പാടില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്.
അതെ അതെ, ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്.
പക്ഷേ അണ ആ കേഡർ പാർട്ടിയിൽ ഇന്ന്
കേഡർ പാർട്ടി ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യം സംരക്ഷിക്കാൻ പാർട്ടി സഖാക്കളെ സംര അതിനെ നിൽക്കണം. ഉപരി കമ്മിറ്റിയും കൂടെ അതിനു വേണ്ടി നിൽക്കണം. ഞങ്ങളും പിടിച്ചത് ചോരക്കൊടിയാണ്. എന്റെ കയ്യിൽ പിടിച്ച കൊടി തരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഇതിനു വേണ്ടി മരിച്ചു വീണാലും ഞാൻ ഇതിന്റെ മുന്നിൽ തന്നെ കാണും.
ചേച്ചി ലോക്കൽ കമ്മിറ്റി മെമ്പറാണോ?
ഈ പ്രതിഷേധം പല പ്രാവശ്യമായിട്ട് ഞാൻ സംഘടനാപരമായിട്ട് അറിയിച്ചതാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പോരാട്ടം നടത്തുകയാണ്. എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിന് മാധ്യമത്തിന് മുന്നിൽ പ്രതികരിച്ചത്. അതിവിടുത്തെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി എന്നെ ഇവിടെ വെടിവെച്ചിട്ടാലും ഞാൻ ഇതിന്റെ കൂടെ തന്നെ നിൽക്കും.
അല്ല, ഈ സംസ്ഥാന നേതൃത്വം നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ കേക്ക് വന്ന് അവിടുന്ന് ഞങ്ങൾക്ക് നീതി കിട്ടാത്തതാണല്ലോ ഞങ്ങൾ ഇന്ന് ഇങ്ങനെ വന്ന് നിൽക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ കരുനാഗപ്പള്ളിക്കാർക്കെല്ലാം അറിയാം എന്നെ.
സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ
ചേച്ചി? ഈ സ്ത്രീ ഈ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ സ്ത്രീ പീഡന പരാതി
ഈ ഇവിടെ
ഒരിടത്തല്ല സഖാവ്, ഒരു ലോക്കൽ കമ്മിറ്റിയല്ല.
അടക്കമുണ്ടല്ലോ.
കുലശേഖര നോർത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതികളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്ന കമ്മിറ്റിയും രണ്ടും തമ്മിൽ ഞങ്ങൾ വറചട്ടിന്ന് ചാടി എരുതിയിലോട്ട് വീണ അവസ്ഥയാണ്. അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും ഞങ്ങൾക്ക് അവിടെ.
സ്ത്രീ പീഡന പരാതിയാണോ?
ആ തീർച്ചയായിട്ടും
സ്ത്രീപീഡനം പരാതിയാണ് പരാതിയാണ്.
അതെ, ഞങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ? ഞങ്ങളെ അവരുടെ വലയിൽ തന്നെയാണ് കാണുന്നത്. ഞങ്ങളും അതിനാണോ പോകുന്നതെന്ന് ചോദിക്കുന്നിടത്ത് ഞങ്ങൾക്ക് അന്തസ്സോടെ നിന്ന് പറയണം, ഞങ്ങൾ പ്രസ്ഥാനത്തിന് വേണ്ടിയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയണം. അതേ ഞങ്ങൾ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിനുവേണ്ടി നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ ഇന്നലെ വന്ന ഉപരി കമ്മിറ്റിയോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവിടെ അടിക്കാനും കുത്താനും ആളിനെ നിർത്തിയിട്ട് ഞങ്ങളെ വെടിവെക്കുമ്പം, ഞങ്ങളെ വെട്ടാൻ വരുമ്പോൾ, ഞങ്ങൾ വേണ്ടിയ കൊടി കൊടി പിടിക്കുന്ന കൈ കുത്തി ഒടിക്കുമ്പോൾ ഞങ്ങൾ എവിടെ, ഞങ്ങൾക്ക് എവിടെ നീതി കിട്ടുന്നത്? ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാ.
പക്ഷെ മറ്റേ മറുഭാഗം പറയുന്നത് നിങ്ങളെ സംസ്ഥാന ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ആരോപണം അവർ പറയുന്നുണ്ട്.
ഞങ്ങൾ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെയും ചട്ടുകം ആകത്തില്ല, ആകത്തുമില്ല. ഞങ്ങൾ പിടിച്ച കൊടി സംരക്ഷിക്കുക എന്നുള്ളതിനപ്പുറം ഒരാളിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളല്ല ഞങ്ങള്. ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. ഞങ്ങൾക്ക് ഒരു നേതാവും എല്ലാ നേതാവും പാർട്ടിക്ക് കീഴിലാണ്. ആ പ്രസ്ഥാനത്തെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ചിന്ത.
അതാണ് നമ്മുടെ എൽ സി സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. ആ അതുകൊണ്ട്
ഏരിയ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ പ്രവർത്തകരുടെ വലിയ തോതിലുള്ള.
ചേട്ടാ, എന്താ ഇനി നിങ്ങളുടെ നടപടി എന്താണ്?
നടപടി ഞങ്ങൾ സമാധാനമായിട്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക. അല്ല, നമ്മുടെ നമ്മുടെ പ്രസ്ഥാനത്തെ നമ്മൾ തകർക്കാൻ വരുമോ? നമ്മുടെ അച്ഛൻ, നമ്മുടെ കുടുംബം, അത് ആ കുടുംബത്തെ ഒരിക്കലും നമ്മൾ തകർക്കാൻ പറ്റത്തില്ല. ഒരു മണ്ണ്
ഈ ഇപ്പം ഇപ്പൊ അവിടെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉണ്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഉണ്ട്. അവരോട് പോയി പരാതി പറയുന്നുണ്ടോ?
പറയാൻ വേണ്ടി പോവല്ലയോ? ഞങ്ങളുടെ സങ്കടം പറയാൻ പോലെ. ആ ഞങ്ങൾ കൊടുത്താണല്ലോ, അവർ കാണിക്കുന്നത് തെറ്റല്ലയോ? ഞങ്ങളിപ്പോ ഇരിക്കുന്ന നിലവിൽ ഇപ്പോ എടുത്തു വെച്ച എൽ സി സെക്രട്ടറി അദ്ദേഹത്തിന്റെ വീഡിയോ ഞങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നെ പെൺവാണിഭത്തിന്റെ വീഡിയോ ഞങ്ങൾ കാണിക്കാൻ ഇപ്പോഴും തയ്യാറാ. അവരതിന് തയ്യാറാവുന്നില്ല. ഒരു ഇലക്ഷൻ നടത്തിക്കൂടെ ലോക്കൽ കമ്മിറ്റി? ഒരു ഇലക്ഷൻ എന്താ ഇലക്ഷൻ നടത്താത്ത? അവർ പരാജയപ്പെടും, അധികാരികൾ പരാജയപ്പെടുന്നതുകൊണ്ട് ഇലക്ഷൻ നടത്തുന്നില്ല. ഇത് തന്നെ ഉള്ളു. ഇവിടെ പ്രതിഷേധം സമാധാനമായിട്ട് നടക്കാൻ പോവാ, സമാധാനമായിട്ട്.
ഈ സാമ്പത്തിക ആരോപണം അടക്കമുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രതിഷേധമായിട്ട് എത്തിയത്.
സാമ്പത്തിക ആരോപണത്തെക്കാൾ എന്നെ സംബന്ധിക്കുന്ന സാമ്പത്തിക ആരോപണം മറുവശം മറുവശം പാർട്ടിക്ക് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് പിന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കൊടുക്കണം. അതുപോലെ പാർട്ടിയായി മെമ്പറായിരിക്കുന്ന വ്യക്തികൾ കുറെ അനിഷ്ട നിഷ്ഠകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മദ്യപാനിയാവരുത്, ഒരു സ്ത്രീലമ്പടനാവരുത്, ഈ കോഴയോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നവനാവരുത് എന്നാണ് സി പി എമ്മിന്റെ തത്വശാസ്ത്രം പറയുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള ആൾക്കാരെ ഞങ്ങളുടെ നേതൃത്വത്തിൽ തിരികെ കയറ്റാൻ ഒരുങ്ങിയാൽ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല. കുലശേഖര നോർത്തിനെ സംബന്ധിച്ച് അതിൻ്റെ എൽ സി മുൻ എൽ സി സെക്രട്ടറി ആയിരുന്ന ഞാൻ അതിൻ്റെ മുൻ എൽ സി എം മെമ്പറായിരുന്നു. ആ എൽ സി സെക്രട്ടറി ആയിരുന്ന ആൾ മഹാ മദ്യപാ തികഞ്ഞ മദ്യപാനിയും ഈ പെൺ വിഷയത്തിൽ ഒന്നാമനുമായിരുന്നു. ഞങ്ങളുടെ പാർട്ടി ഓഫീസ് പോലും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനെല്ലാം പരാതി കൊടുത്തു, പക്ഷെ നേതൃത്വം അനങ്ങിയില്ല. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ലോക